ഇതാ നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ച തലക്കറിയാണ് കേട്ടോ. അത്യാവശ്യം ചാറിലാണ് വെച്ചിട്ടുള്ളത്. ഇന്ന് വറ്റയുടെ തലയാ കണ്ടാ. ഇതാ ബീഫ് നല്ല വലിയ ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ വരട്ടി വെച്ചിരിക്കുക. ഇനി ഇതിങ്ങനെ ചൂടാക്കി എടുക്കും. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടൊക്കെ കണ്ടോ. ഇവിടെ പെരളൻ എന്നാണ് പറയുക, നമ്മൾ പെരട്ടെന്ന് പറയൂലേ. ഇപ്പോൾ ബീഫ് ഇതേ ഇങ്ങനെ വേവിച്ച് വെച്ചേക്കണേണേ. ബീഫ് കറി വേണമെന്നുള്ളവർക്ക് അങ്ങനെ, അതല്ലാതെ ദേ പെരളൻ വേണമെന്നുള്ളവർക്ക് ഇതിങ്ങനെ, ഇനി കുറച്ചും കൂടി നല്ലോണം ഫ്രൈ ആവണം എന്നുള്ളവർക്ക് ദേ ഇങ്ങനെ. ഇതിപ്പോൾ സിലോപ്പി അല്ലേ? എന്താ സ്പെഷ്യലായിട്ട് മേടിച്ചിട്ടുള്ളത് ആ ബീഫ് നല്ല ഫ്രൈ ആക്കി എടുത്തില്ലേ, അതാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Idukki ജില്ലയിലാണ് ഈ സ്ഥലത്തിന് പറയുക അണക്കര എന്നാണ് കേട്ടോ. അണക്കരയിലാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് അരുവിക്കുഴി എന്ന് പറഞ്ഞ ഒരു വ്യൂ പോയിന്റാണ്. അപ്പോൾ ഭയങ്കര രസമുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരണ കണ്ടോ. ഈ ഒഴുകി വരണോടം തീരുന്നോടം പിന്നെ തമിഴ്നാടായി. ഒരു വേലിയുണ്ട്, ആ വേലിക്ക് അപ്പുറത്തേക്ക് തമിഴ്നാടാണ്. ഇവിടെ നോക്കിയാലും കാണുന്നത് തമിഴ്നാടാണ്. ഭയങ്കര രസമുള്ള വ്യൂ അവിടെ വന്ന് നിൽക്കുമ്പോൾ. കുറച്ച് പൂന്തോട്ടവും അങ്ങനെ നടക്കാനുള്ളതും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് 2 കിലോമീറ്റർ, നമ്മൾ ഈ ഭക്ഷണം കഴിക്കാൻ വന്ന സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്റർ. അപ്പോൾ ഈ ഒരു വ്യൂ പോയിന്റിൽ വരുന്നവർക്ക് ഒരു വീട്ടിലൊക്കെ കിട്ടുന്ന പോലെ നാടൻ ഭക്ഷണമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. സൈച്ചേട്ടൻ്റെ ചായക്കട എന്നാണ് കടയുടെ പേര്. അപ്പോൾ ഇവിടുത്തെ ഊണാണ് നമ്മൾ കഴിക്കാൻ വന്നിട്ടുള്ളത്. ഊണും മീനും ഒക്കെ ആയിട്ട് സാധാരണ ഒരു ഭക്ഷണം. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഈ അരുവിക്കുഴി വ്യൂ പോയിന്റിൽ നമുക്കിവിടെ പാസ് ഉണ്ട് കേട്ടോ. 25 രൂപയാണ് അകത്തേക്ക് കയറാൻ. അപ്പോൾ ദേ ഇങ്ങനെ ഈ വാച്ച് ടവറിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ആ തോടിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി വീഴണതും, പിന്നെ നേരത്തെ പറഞ്ഞില്ലേ തമിഴ്നാടിൻ്റെ ഒരു ഭാഗം മൊത്തം. പക്ഷെ ഇപ്പം ക്ലിയർ അല്ല, നല്ല മഞ്ഞായി തുടങ്ങി. രാവിലെ തന്നെയാണ്, പക്ഷെ എന്നാലും നല്ല മൂടൽ മഞ്ഞുണ്ട്, ചെറിയ മഴയുണ്ട്. അതുകൊണ്ട് അത്രയ്ക്ക് ക്ലിയർ അല്ല. അപ്പോൾ അതേ നല്ല കൊഴുവ കരിമുരാന്ന് വറുത്തത് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട്. ഇന്ന് 2 ഫ്രൈ ആണ് അല്ലേ, കൊഴുവയും സിലോപ്പിയും
കൊഴുവയും സിലോപ്പിയും കിളിമീനും.
കിളിമീനും ഉണ്ട്. ആ ഇതാ ഇത് ഇഞ്ചിയുണ്ട്, തേങ്ങ വറുത്തരച്ചുള്ള ഒരു കറി. അതങ്ങനെ വേറെ സ്ഥലത്തേക്കില്ല, നമ്മളെ വീട്ടിലൊക്കെ വെക്കും കേട്ടോ. ഇഞ്ചിക്കറിയുടെ വറുത്തരച്ച ഇഞ്ചി തീയൽ. ദേ ഇതുപോലെ ചെറിയ പീസായിട്ട് വറുത്തെടുത്ത ചിക്കൻ ഉണ്ട് കേട്ടോ ഊണിൻ്റെ കൂടെ. ആ അവിയൽ ഏകദേശമൊക്കെ റെഡി ആയി കേട്ടോ. നീ വറക്കണത് മാത്രമേ ഉള്ളൂ.
ഞങ്ങളിപ്പം കട തുടങ്ങിയിട്ട് പറയുവാണെങ്കിൽ 10-20 വർഷമായി.
വർഷമായി.
അന്നേരം ആദ്യമേ പലചരക്ക് കടയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറുകടി തുടങ്ങി. അത് കഴിഞ്ഞിപ്പോൾ ചെറുകടിയുടെ ഹോൾസെയിൽ തുടങ്ങി കഴിഞ്ഞിട്ട് ഇപ്പം ജസ്റ്റ് ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾക്ക് ചോറിൻ്റെ പരിപാടി തുടങ്ങണമെന്നൊരാഗ്രഹം വന്നു. അങ്ങനെ ഇപ്പോൾ ഒരു 2.5 വർഷത്തോളമായി ഞങ്ങൾ.
ആയി. ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന കുറേ ആളുകളുണ്ട് അല്ലേ, നിങ്ങളുടെ സ്ഥിരം കസ്റ്റമർ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ സ്ഥിരം കസ്റ്റമർ ഒത്തിരിയുണ്ട്.
അപ്പോൾ നമ്മൾ ഊണൊക്കെ 70 രൂപയ്ക്കാ.
ആ ഇപ്പം ഈ കഴിഞ്ഞ മാസം വരെ 60 രൂപയേ ഉള്ളായിരുന്നു. ഇപ്പം എല്ലാ സാധനങ്ങൾക്കും വില കൂടിയില്ലേ, അന്നേരം അത് കാരണം 70ആക്കി.
അതെ. 70ആക്കി. പിന്നെ ചട്ടിച്ചോറാണെങ്കിലോ?
ചട്ടിച്ചോറ് 200 രൂപ.
ആ, അതിനകത്തെല്ലാം വരും അല്ലേ?
ആ, അതിനകത്ത് ചിക്കനും പിന്നെ മുട്ടയുണ്ട്, കപ്പയുണ്ട്, പിന്നെ ഒരു മീനുണ്ട്, എല്ലാ ഐറ്റവും, പിന്നെ വെജിറ്റബിൾ എല്ലാ ഐറ്റവും അതിനകത്ത് ചേർത്ത്.
ചിക്കനും ബീഫും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത്ര. ശരിക്കും രണ്ടുപേർക്കൊക്കെ വേണമെങ്കിലും കഴിക്കാം അല്ലേ?
ആ, കഴിക്കാം കഴിക്കാം.
അത്രയും സാധനങ്ങളും ചേർന്ന്.
ഇവിടെ വന്നിരിക്കുന്നവർ ഞങ്ങൾ അന്നേരം ക്വാണ്ടിറ്റി കുറച്ചേ കൊടുക്കുള്ളൂ.
ആ ആ
ചിലപ്പോൾ അവർ പറയും കഴിക്കാൻ പാടാ, ഒത്തിരി ഉണ്ടെന്ന് പറയുമ്പോൾ പാഴ്സൽ കൊടുക്കുവാണെങ്കിൽ ഫുള്ള് കൊടുത്തു വിടും.
ഫുള്ള്. ആ ആ പിന്നെ ബീഫ് ഉണ്ട്.
ആ, ബീഫ് സിംഗിൾ ഫ്രൈ ആണെങ്കിൽ 90 രൂപ.
ബീഫിനൊക്കെ എങ്ങനെയാ റേറ്റ്? ആ ആ ആ കൊടുക്കുന്നത് 80 രൂപ.
അങ്ങനെ ആ റേറ്റിനാണ് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ ആണെങ്കിൽ 80 രൂപ. ആ
അതിങ്ങനെ ചെറിയ പീസാക്കി നുറുക്കിയിട്ടൊക്കെ.
ആ അതെ.
ചേച്ചിയാണ് പ്രധാനമായിട്ട് പാചകം.
ആ, ചേട്ടനും അത്യാവശ്യം ചെയ്യാൻ ചെറുകടിയുടെ പരിപാടി ഉള്ളതുകൊണ്ട് ഇപ്പം രണ്ടുപേരും ഇവിടെ താഴെ വശത്തായതുകൊണ്ടേ ഇപ്പം രണ്ടുപേർക്കും കൂടെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ആ ആ ആ
ഒരാൾ മേളിൽ നിന്നാലല്ലേ പറ്റുള്ളൂ.
ആ നടക്കും ചെയ്യും.
അപ്പം മാറി മാറി ഞങ്ങൾ കൂടുതലും കറികൾ ഞാനാ ചെയ്യുമ്പോൾ.
വൈകുന്നേരം ഇല്ല.
വൈകുന്നേരം ഇല്ല.
ഇല്ല. ആ
അയ്യോ, എല്ലാ നേരം കൂടെ അത്രയും രാവിലെ വരുന്നതുകൊണ്ട് വൈകിട്ടും കൂടെ പറ്റത്തില്ല.
പറ്റൂല അല്ലേ? ആ ആ. ഞായറാഴ്ചയാണെങ്കിൽ അവധിയുമാണ്.
അവധിയുണ്ട്. ആ,
ഈ പ്രദേശത്തെ കൂടുതലും ആളുകളുടെ ഒരു കൃഷിയാണ് കേട്ടോ ഏലം. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന കടേൻ്റെ ബാക്കിലും ഫുള്ള് ഏലം കൃഷി ചെയ്തേക്കുവാ. ഏലക്കായ ഉണ്ടായി ഇങ്ങനെ കിടക്കണ കാണാൻ പറ്റും. അച്ചാറെല്ലാം ഇവിടെ ഇടുന്നല്ലേ?
അല്ല, നമ്മൾ പുറത്തുനിന്നൊന്നും മേടിക്കുന്നില്ല.
ഇതാ 70 രൂപേൻ്റെ ഊണാണ് കേട്ടോ. പിന്നെ അവിയൽ, പച്ചടി, തോരൻ, അച്ചാറ്, ഇഞ്ചിക്കറി, കപ്പ, 2 കൂട്ടം ചമ്മന്തി, ഒഴിക്കാൻ പുളിശ്ശേരി, സാമ്പാർ, പരിപ്പ്. പിന്നെ ഇത് ഗ്രേവിയാണ്. ഇതിപ്പോൾ വന്നിട്ടിതാ ബീഫിൻ്റെ ഗ്രേവിയാണ്. ഇതുപോലെ തന്നെ മീനിൻ്റെ ഗ്രേവി വേണമെങ്കിൽ അതും കിട്ടും. ഇതാണ് 70 രൂപയ്ക്ക്. എന്താ സ്പെഷ്യലായിട്ട് മേടിച്ചിട്ടുള്ളത് ആ ബീഫ് നല്ല ഫ്രൈ ആക്കി എടുത്തില്ലേ, അതാണ്. പിന്നെ ഇത് കൊഴുവ വറുത്തത്. ഇനി കഴിച്ചു നോക്കട്ടെ. ഇവിടെ അധികം നേരം വെച്ചേക്കാൻ പറ്റൂല കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് തീർന്ന് അങ്ങനെയൊക്കെയല്ലേ കഴിച്ചു തുടങ്ങുന്നത്. ഇപ്പം അങ്ങനെ വെച്ചതെല്ലാം തണുത്ത് പോകും. കാരണം നല്ല തണുപ്പുണ്ട്, മഴയുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് നമ്മളിങ്ങോട്ട് പുറപ്പെടുമ്പോൾ ഉള്ളൊരു ക്ലൈമറ്റ് മാറി.
Rupees 130 received on PhonePe. Thank you.
Mammukka പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പം ആ തണുപ്പൊക്കെ ചൂടൊക്കെ മാറി മാറി ഇങ്ങനെ ഓരോ ഇതിലേക്ക് വരുന്തോറും തണുപ്പ് കൂടി കൂടി ഇപ്പം നല്ല തണുപ്പുണ്ട്. ഭയങ്കര തണുപ്പൊന്നല്ല, അവിടത്തെ അപേക്ഷിച്ചിട്ട് ഇവിടെ തണുപ്പ് നല്ല തണുപ്പുണ്ട്. ഈ ആളുകളെല്ലാം സ്വെറ്ററൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോഴാണ് ഇവിടുത്തെ ചേച്ചി പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു തണുപ്പേ അല്ല എന്ന് പറയാണ്, തണുപ്പ് കുറവാണ് എന്ന്. എനിക്ക് തണുക്കാൻ തുടങ്ങി. അപ്പോൾ ഭക്ഷണം ഇങ്ങനെ അധികം നേരം വെച്ചാൽ പെട്ടെന്ന് തണുത്തു. അപ്പോൾ ഇവർ ഈ ബീഫും ഇതൊക്കെ ഇങ്ങനെ അടുപ്പിൽ തന്നെ വെച്ചിരിക്കുകയാണ് ചൂട് പോവാണ്ടിരിക്കാനായിട്ടേ.
ഈ മൂന്ന് ഓംലേറ്റ് ആരാ ചോദിച്ചേ?
നല്ല ഗ്രേവി, ഗ്രേവിയും പുളിശ്ശേരിയും കൂടെ നല്ല കോമ്പിനേഷനാണ്. ബീഫ് കണ്ടോ അടുപ്പിൽ കിടന്ന് വരട്ടി വരട്ടി. പിന്നെ അതാണെങ്കിൽ ഇവിടുത്തെ തന്നെ ഇവരുടെ സ്വന്തം കുരുമുളക് പൊടിച്ചതൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. ഓ.
അടിപൊളി ബീഫ്. Idukki യിൽ അങ്ങനെ ആദ്യത്തെ വീഡിയോയാണ്. എപ്പോഴും പറയില്ലേ Idukki യിലേക്ക് വരുമെന്ന് പറയില്ലേ. അപ്പോൾ വരാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ അവിടെ എവിടെയൊക്കെയാണ് നല്ല ഭക്ഷണം കിട്ടുക എന്നൊക്കെ ഉള്ളത് നമുക്കറിയില്ലല്ലോ. ഇതെങ്ങനെയാണ് ഇപ്പോൾ വന്നതെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ശ്രീവിദ്യ, അതായത് ഇവിടുത്തെ ബി ചേച്ചിയുടെ അനിയത്തി, എനിക്കൊരു മെസ്സേജ് ഇട്ട് ഞങ്ങൾ കടയിൽ വന്നൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ എവിടെയാണെന്നൊക്കെ ഇപ്പോഴൊന്നല്ല, ഒരു 3-4-5 മാസം മുന്നേ അപ്പോൾ Idukki യിലേക്ക് വരുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കോൺടാക്ട് നമ്പറെല്ലാം മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നിപ്പോൾ വന്നത്. ഇതാണ് Idukki ൻ്റെ ഫസ്റ്റ് വീഡിയോ. ഇനി നിങ്ങൾ പറഞ്ഞു തരുന്നതനുസരിച്ചിട്ട് ബാക്കി സ്ഥലങ്ങളൊക്കെ പോയി കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കണേ. നല്ല ഭക്ഷണമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാ സാധനങ്ങളും. ഒന്നും ഇങ്ങനെ ഇല്ല മാറ്റി വെക്കാൻ വേണ്ടിയിട്ടില്ല, പ്രത്യേകിച്ച് ബീഫും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഞാൻ ആ കാണിച്ചു തന്ന View Point ഒക്കെ ഉണ്ടല്ലോ, അവിടേക്കൊക്കെ നിങ്ങൾ വരുമ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ, ഞായറാഴ്ച ദിവസം ഇല്ല കേട്ടോ, ബാക്കി ദിവസങ്ങളാണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നല്ലൊരു സ്ഥലമാണ്. വേറെ കടയൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടുമില്ല. അപ്പോൾ കുമളിക്ക് അടുത്താണ്. എന്തോന്നേട്ടാ വെളുത്തുള്ളി അച്ചാറാ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുമളിക്ക് അടുത്താണ് ഇത് വരുന്നത്. അണക്കര ഗവൺമെൻറ് സ്കൂളിൻ്റെ ബോർഡ് കാണും. ഇത് ചെല്ലാർകോവിൽ റോഡ്. അപ്പോൾ അണക്കര ചെല്ലാർകോവിൽ റോഡിലാണ് ഈ കടയിരിക്കുന്നത്. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മഴ, തണുപ്പ് എല്ലാം കൂടി ആയിട്ടുണ്ട് കേട്ടോ. തണുപ്പില്ല എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പക്ഷെ നല്ല തണുപ്പുണ്ട്. നമ്മൾ പോവുകയാണ്, ഊണൊക്കെ കഴിച്ചേച്ച് നിൽക്കും. അതേ പിന്നിൽ കാണുന്നുണ്ടോ കട? ഒന്നും അറിയാനില്ല. അണക്കര സ്കൂള് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ റോഡിൻ്റെ വലതുവശത്തായിട്ട് സൈയേട്ടൻ്റെ കട, സൈച്ചേട്ടൻ്റെ കട എന്ന് പറഞ്ഞ ഒരു ബോർഡുണ്ട്. പക്ഷെ ആ ബോർഡ് കാണാൻ പറ്റൂല, ബോർഡ് ഇങ്ങനെ മാഞ്ഞു. നിങ്ങൾ നോക്കിയാൽ മതി, നല്ല ഭംഗിയാക്കി പൂക്കളൊക്കെ വെച്ചിട്ടുള്ളൊരു കട. പൂക്കളെന്ന് പറഞ്ഞിട്ട് എനിക്ക് തീരണില്ല, ഇവിടെ മൊത്തവും പൂക്കളാണ്. കുറേ ചെടിയെല്ലാം ഇവിടുത്തെ അമ്മേൻ്റെ കയ്യിൽ നിന്ന് പറിച്ച് മേടിച്ച് ഞാൻ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്. പക്ഷെ Idukki യിൽ പൂക്കളുടെ നാടെന്ന് എനിക്ക് തോന്നുന്നു, കാരണം മഞ്ഞ വഴിയിലെല്ലാം പൂക്കളാണ്. അതുപോലെ നമ്മളവിടെ പിടിക്കുകയില്ല, കാലാവസ്ഥേൻ്റെ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക, പുതിയ കാഴ്ചയൊക്കെ ആയിട്ട് വരാം.